തിരുവനന്തപുരം പനച്ചുമൂട് പഞ്ചാങ്കുഴിയിൽ സാമ്പത്തിക തർക്കത്തെ തുടർന്ന് വീട്ടമ്മയെ പ്രദേശവാസി കൊലപ്പെടുത്തി കുഴിച്ചുമൂടി. മൂന്ന് ദിവസം മുൻപ് കാണാതായ പ്രിയംവദയെയാണ് വിനോദ് എന്നയാൾ കൊലപ്പെടുത്തിയത്. വിനോദ് കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. പ്രിയംവദയുടെ അയൽവീടിന് സമീപത്താണ് മൃതദേഹം കുഴിച്ചിട്ടത്.
നേർക്ക് നേർക്ക് നിന്നാണ് ഇന്നലെ പുള്ളി എന്നോട് സംസാരിച്ചത്. എന്നിട്ട് പോലും നമുക്ക് ഒരു ഡൗട്ടോ അങ്ങനെ ഒന്നുമില്ല. കാരണം അത്ര പെർഫെക്റ്റ് ആയിരുന്നു അയാൾ. പിന്നെ ഞാനങ്ങനെ സംസാരിച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്ക് കൂടുതലായിട്ട് അയാളുടെ ആ ശൈലി എനിക്ക് പറയാനറിയില്ല. പതിനൊന്ന് മണിയായപ്പോഴത്തേക്കും പോലീസ് പോലീസ് ഇതുവരെ വന്ന് വന്നിട്ട് തിരിച്ച് ഇതിൻ്റെ അകത്ത് കയറി ഇങ്ങനെ പരിശോധന നടന്നപ്പോഴത്തേക്കാണ് സംഭവം ഇതാണെന്ന് മനസ്സിലായത്.
അലക്സ് റാം മുഹമ്മദ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു വിവരങ്ങളുമായി. അലക്സ്, ഇപ്പോൾ ഈ സംഭവത്തെക്കുറിച്ച് പോലീസ് അത് ഉറപ്പിക്കുന്നുണ്ടോ? ഇത് കൊന്നു കുഴിച്ചു മൂടിയത് തന്നെയാണെന്ന്? ഈ ബോഡി റിക്കവർ ചെയ്യുക അത്തരം നടപടികളിലേക്ക് ഇതിനോടകം പോലീസ് കടന്നിട്ടുണ്ടോ? അതോടൊപ്പം തന്നെ ഇന്ന് രാവിലെ പോലും ഈ വിനോദ് എന്നയാൾ ഈ പ്രിയംവദയെക്കുറിച്ച് അന്വേഷിച്ചിരുന്നു എന്നൊക്കെ അവിടുത്തെ നാട്ടുകാർ തന്നെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ ഈ സംഭവത്തെക്കുറിച്ച് മൊത്തമായി?
പ്രജന, ഈ കൊലപാതകം നടത്തിയത് വിനോദ് തന്നെയാണ് എന്ന് പോലീസ് ഏറെക്കുറെ ഉറപ്പിക്കുന്നുണ്ട്. പോലീസ് കസ്റ്റഡിയിലാണ്, അറസ്റ്റും മറ്റുമൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. പോലീസ് കസ്റ്റഡിയിലാണ് വിനോദും സഹോദരൻ സന്തോഷും ഉള്ളത്. പക്ഷെ സന്തോഷിന് ഇതിൽ ഈ കുറ്റകൃത്യത്തിൽ എന്താണ് ബന്ധം എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പോലീസിന് ഇനിയും വിശ വ്യക്തമാകേണ്ടതുണ്ട്. മനസ്സിലാക്കുന്നത് ഈ കൊലപാതകത്തിൽ ഈ സഹോദരൻ കൂടിയായ വിനോദിന്റെ സഹോദരൻ കൂടിയായ സന്തോഷിന് മറ്റു പങ്കില്ല എന്നാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. പക്ഷെ മറ്റെന്ത് സഹായം ചെയ്യാനാണ് വിനോദ് സന്തോഷിനെ ഇവിടേക്ക് വിളിച്ചു വരുത്തിയത് എന്നുള്ളത് സംബന്ധിച്ചാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയെങ്കിൽ സന്തോഷം സ്വാഭാവികമായും അതിന്റെ കൂട്ടുപ്രതിയാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ആ ചോദ്യം ചെയ്യൽ പോലീസ് ഇപ്പോഴും നടത്തുന്നുണ്ട്. വെള്ളറട പോലീസ് സ്റ്റേഷനിലാണ് ഇരുവരുമുള്ളത്. ഇന്ന് രാവിലെയാണ് വിനോദിനെ പോലീസ് ഇവിടെ എത്തി കസ്റ്റഡിയിലെടുക്കുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഞാൻ ആ ഇടവഴിയിലാണുള്ളത്. ആ പ്രിയംവദയുടെ വീടിന് മുന്നിൽ മുന്നിലൂടെയുള്ള ഇടവഴിയിലാണുള്ളത്. ഈ കാണുന്ന വീട് ഇത് വിനോദിന്റെ ഭാര്യ മാതാവിന്റെ വീടാണ്. സരസ്വതി എന്നാണ് അവരുടെ പേര്. അവരാണ് സത്യത്തിൽ പോലീസിന് ഈ ഈ മിസ്സിംഗ് കേസ്, അതായത് പന്ത്രണ്ടാം തീയതിയാണ് പ്രിയംവദയെ കാണാനില്ലാതെ പരാതി വരുന്നത്. ഈ മിസ്സിംഗ് കേസ് ഒരു കൊലപാതകത്തിലേക്ക് എത്തി എന്ന തരത്തിലൊരു തുമ്പ് പോലീസിന് നൽകുന്നത് ഈ വീട്ടിൽ താമസിക്കുന്ന ആ ഭാര്യ മാതാവാണ്. അവരാണ് കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ തൊട്ട് മുന്നിൽ കാണുന്ന വിനോദിന്റെ വീട്ടിൽ വീട്ടിൽ വീട്ടിനുള്ളിൽ ഒരു കൈപ്പത്തി കണ്ടു എന്ന തരത്തിൽ, ഒരു സ്ത്രീയുടെ കൈപ്പത്തി കണ്ടു എന്ന തരത്തിൽ ഒരു വിവരം പള്ളി വികാരിയോട് പറയുന്നത്. പള്ളി വികാരിയാണ് അത് പോലീസിനെ അറിയിക്കുന്നത്. മെനിഞ്ഞാന്ന്, അതായത് പന്ത്രണ്ടാം തീയതി തന്നെ മിസ്സിംഗ് കേസുണ്ട്. സ്വാഭാവികമായി തൊട്ട് മുന്നിലാത്ത വീട്ടിൽ ഒരു സ്ത്രീയുടെ കൈപ്പത്തി കണ്ടു എന്ന് ആ ആളുടെ ബന്ധു തന്നെ പറയുമ്പോൾ സ്വാഭാവികമായി പോലീസിനത് കാര്യമായി തന്നെ എടുക്കേണ്ടി വരും. അങ്ങനെയാണ് രാവിലെ പോലീസ് ഇവിടേക്ക് എത്തി വിനോദിനെ കസ്റ്റഡിയിലെടുത്തതും ചോദ്യം ചെയ്തതും. പോലീസ് അത് കഴിഞ്ഞ് വിനോദിനെ ഇവിടെ കൊണ്ടുവന്ന് ചോദിച്ചു എവിടെയാണ് ഇവരെ കുഴിച്ചിട്ടതെന്നടക്കം ചോദിച്ചു. അത് ആ സ്ഥലമാണ് ഇപ്പോൾ നിലവിൽ നമ്മൾ മനസ്സിലാക്കുന്ന ടാർപോളിൻ കൊണ്ട് മറച്ച സ്ഥലം അതാണ്. അത് വിനോദിന്റെ വീടിന്റെ പുറകു വശമാണ്. ആ പുറകു വശത്ത് ടോയ്ലറ്റിനോട് ചേർന്ന് തൊട്ടിപ്പുറത്തെ പറമ്പിന്റെ മതിലിനോട് ചേർന്ന് കുറച്ച് ഭൂമിയുണ്ട്. ആ ഭൂമിയിലാണ് ഈ പ്രിയംവദയുടെ മൃതദേഹം മറവ് ചെയ്തത് അല്ലെങ്കിൽ കുഴിച്ചിട്ടത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന്റെ മറ്റു നടപടികൾ, അതായത് ആ മൃതദേഹം അവിടെ നിന്ന് റിക്കവർ ചെയ്യാനുള്ള നടപടികൾ പുരോഗമിക്കേണ്ടതുണ്ട്. മനസ്സിലാക്കുന്നത് പോലീസ് ജില്ലാ കളക്ടർക്ക് ഇതുമായി ബന്ധപ്പെട്ട വിവരം നൽകിയിട്ടുണ്ട്. ഇനി ജില്ലാ കളക്ടറുടെ അനുമതി ലഭിക്കണം. ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കും ആ ഒരു വൈകൽ ലഭി ഉണ്ടാകുന്നതെന്ന് മനസ്സിലാക്കുന്നു. ജില്ലാ കളക്ടറുടെ കൂടി അനുമതി ലഭിച്ച് റവന്യൂ ഉദ്യോഗസ്ഥർ ഒപ്പം ഫോറൻസിക് അടക്കം ഇവിടേക്ക് എത്തിയതിനു ശേഷം മാത്രമായിരിക്കും ഇവിടെ നിന്ന് ഈ ബോഡി റിക്കവർ ചെയ്യാനുള്ള മറ്റു നടപടികളിലേക്ക് കടക്കുകയുള്ളൂ. എന്താണെങ്കിലും ഈ ഇയാളുടെ ഈ വിനോദിന്റെ ഒന്നും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. നേരത്തെ ഈ പോലീസിനടക്കം ഈ ഈ ഭാര്യമാതാവിന്റെ അടക്കം വിവരങ്ങൾ പോലീസ് ചോദിച്ചറിഞ്ഞിരുന്നു. അല്പം മുമ്പാണ് അവർ ഇവിടേക്ക് തിരിച്ചെത്തിയത്. അവർ ആ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അവരുടെ ദൃശ്യങ്ങളൊക്കെ നേരത്തെ നമ്മൾ നമ്മുടെ ക്യാമറയ്ക്ക് മുമ്പിലേക്ക് അവർ വന്നതാണ്. ഇതിൽ ഈ ബന്ധുക്കൾ നേരത്തെ നമ്മളോട് സംസാരിച്ച ബിജു എന്ന് പറയുന്ന അടുത്ത ബന്ധു പറയുന്നത് ഇത്തരത്തിൽ ഒരു കൊലപാതകം നടന്നു എന്നുള്ള കാര്യം വിശ്വസിക്കാനേ സാധിക്കുന്നില്ല എന്നാണ്. അങ്ങേയറ്റം ഞെട്ടലുളവാക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇന്നലെയും ഇന്നുമായി ഈ വിനോദ് തന്നെ ബിജുവിനോട് ചോദിച്ചു, പ്രിയംവദയുടെ കാര്യത്തെപ്പറ്റി ചോദിച്ചു, പ്രിയംവദയെ കണ്ടോ അല്ലെങ്കിൽ കണ്ടു കിട്ടിയോ തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിച്ചിരുന്നു എന്ന് ഇയാൾ പറയുന്നുണ്ട്. ഒരു തരത്തിലും ഭാവമാറ്റം ഇല്ലാതെ അയാൾ സംസാരിച്ചു. ഇന്നലെ അടക്കം മുഖത്തോട് മുഖം നോക്കിയാണ് സംസാരിച്ചത്. ഇന്നതായി കാണുന്ന മരത്തിന് മുകളിൽ നിന്ന് അയാൾ സംസാരിച്ചതായി ഈ ബിജു പറയുന്നുണ്ട്. അത്തരത്തിൽ വിനോദ് ഏതെങ്കിലും തരത്തിൽ അങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്യുമെന്ന് വിശ്വസിക്കാനാകാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ പറയപ്പെടുന്നത് ഇവർ തമ്മിൽ സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നു, അതുമായി ബന്ധപ്പെട്ട തർക്കം നിലനിന്നിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ അത് ബന്ധുക്കൾ സ്ഥിരീകരിക്കുന്നില്ല. ബന്ധുക്കൾ പറയുന്നത് അത്തരം തർക്കങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അയൽക്കാർക്ക് സ്വാഭാവികമായി ഉണ്ടാകേണ്ട ചില തർക്കങ്ങൾ, അത് വഴി വഴിത്തർക്കം, ഈ മരം വളർന്ന് അവരുടെ പറമ്പിലേക്ക് നിൽക്കുന്നു, അങ്ങനെയൊക്കെ തുടങ്ങിയ ചില ചെറിയ തർക്കങ്ങൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന തർക്കങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് ഈ ബന്ധുക്കൾ പറയുന്നത്. അതല്ലാതെ ഗുരുതര സ്വഭാവമുള്ള ഗൗരവമുള്ള ഏതെങ്കിലും തരത്തിലുള്ള തർക്കമോ പ്രശ്നങ്ങളോ ഇവർ ഈ ഈ വിനോദും പ്രിയംവദയുമായി ഉണ്ടായിരുന്ന കാര്യം അറിയില്ല. പ്രിയംവദ ഒറ്റയ്ക്കാണ് തൊട്ടുപുറകിൽ താമസിച്ചിരുന്നത്. അതായത് മൂന്ന് വീടുകൾ അടുത്തടുത്ത് നമുക്ക് കാണാം. അതിന് ഏറ്റവും പുറകിലാണ് പ്രിയംവദയുടെ വീട്. രണ്ട് പെൺമക്കളാണ് പ്രിയംവദയ്ക്കുള്ളത്. അവർ വിവാഹിതരാണ്. അതിനുശേഷം അവർ ഒറ്റയ്ക്കാണ് താമസിച്ചിരുന്നത്. അവർ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു കശുവണ്ടി ഫാക്ടറിയിലെ ജീവനക്കാരിയാണ്. രാവിലെ ജോലിക്ക് പോയി വൈകുന്നേരം തിരിച്ചു വരുന്ന പ്രകൃതക്കാരിയാണ്. അത് അങ്ങനെ തന്നെ ദിവസവും പോയി അവർ തിരിച്ചു വരും. മിനിഞ്ഞാന്ന് പന്ത്രണ്ടാം തീയതി അവർ വരേണ്ട സമയം വൈകുന്നേരം ആറ് മണിയായിട്ടും കാണാത്തതിനെ തുടർന്നാണ് ബന്ധുക്കൾക്ക് സംശയം വരുന്നതും തുടർന്ന് അന്വേഷണം ആരംഭിക്കുന്നതും തുടർന്ന് പോലീസിലേക്ക് എത്തി അത്തരം ഒരു മിസ്സിംഗ് കേസ് പരാതി നൽകുന്നതും അങ്ങനെയെന്ന് പറയുന്നുണ്ട്. ഫോണിലേക്കൊക്കെ വിളിക്കാൻ ശ്രമിച്ചിരുന്നു. ഫോണടക്കം സ്വിച്ച് ഓഫ് ആയിരുന്നു എന്നവർ പറയുന്നുണ്ട്. സൈബർ സെല്ലിന്റെ അടക്കം സഹായം അവർ തേടിയിരുന്നു എന്ന് ബന്ധുക്കൾ പറയുന്നുണ്ട്. അത്തരത്തിൽ വ്യാപകമായ പരിശോധന അവർ നടത്തുന്നുണ്ട്. അങ്ങനെ അയൽക്കാരൊക്കെ അതിനെപ്പറ്റി ധാരണയുള്ളവരായിരുന്നു, ഇവരെ കാണാനില്ല എന്നുള്ള കാര്യത്തെപ്പറ്റി ധാരണയുള്ളവരായിരുന്നു. അപ്പോൾ പോലും വിനോദിന്റെ ഭാഗത്ത് നിന്ന് യാതൊരു ഭാവഭേദവും ഇല്ലാത്ത തരത്തിലുള്ള ഇടപെടലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ബിജുവിന് മുന്നിൽ ഉണ്ടായത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്താണെങ്കിലും ചോദ്യം ചെയ്യൽ തുടരുന്നുണ്ട് പ്രജിന. അതിനുശേഷം മാത്രമായിരിക്കും, അതായത് ഈ സന്തോഷിന്റെ കൂടി ഇതിലെ പങ്ക് മനസ്സിലാക്കുന്നത് ഈ ബോഡി മറവ് ചെയ്യുന്നതിനുള്ള സഹായത്തിന് വേണ്ടിയായിരിക്കും, അല്ലെങ്കിൽ ഇവിടെ നിന്ന് നീക്കം ചെയ്യുന്നുള്ള സഹായത്തിന് വേണ്ടിയായിരിക്കും വിനോദ് സന്തോഷിനെ കൂടി ഒരുപക്ഷെ ഇവിടേക്ക് എത്തിച്ചിരിക്കുക. അതിൽ സന്തോഷിന്റെ ഇനി അതല്ല ഈ കൊലപാതകത്തിൽ സന്തോഷ് നേരിട്ട് പങ്കുണ്ടോ തുടങ്ങിയ കാര്യങ്ങളും പോലീസിന് ഉറപ്പിക്കേണ്ടതുണ്ട്. പക്ഷേ എന്താണെങ്കിലും വിനോദ് ഈ കുറ്റകൃത്യം ചെയ്തതായി പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. വിനോദ് പോലീസിനോട് സമ്മതിക്കുകയും ചെയ്തതായി വെള്ളറട പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. മറ്റു നടപടിക്രമങ്ങൾ പൂർത്തിയാകേണ്ടതുണ്ട്.
അലക്സ്, ഈ ഈ ഈ കൊലപാതകത്തിന് അല്ലെങ്കിൽ ഈ രീതിയിലൊരു കൊലപാതകമൊക്കെ നടത്ത നടത്താൻ മാത്രമുള്ള സാമ്പത്തിക ഇടപാടുകൾ എന്താണ് ഇവർ തമ്മിൽ ഉണ്ടായത്? അത് സംബന്ധിച്ച് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ എന്താണ്? അതോടൊപ്പം തന്നെ നേരത്തെ അലക്സ് റിപ്പോർട്ട് ചെയ്ത് പറഞ്ഞതാണ്, ഒരു ഒരു സ്ത്രീയുടെ കൈപ്പത്തി കണ്ടു അവിടെ ആ വീട്ടിൽ എന്നൊക്കെ ഒരു സമീപവാസി പറഞ്ഞു, അത് ഇവരുടെ ബന്ധു കൂടിയാണെന്ന് തോന്നുന്നു, അങ്ങനെ പറഞ്ഞു എന്നൊക്കെയുള്ള ചില വിവരങ്ങളൊക്കെ ഉണ്ടല്ലോ. അതിനെക്കുറിച്ചൊക്കെ ഇപ്പൊ നാട്ടുകാർ ഒരു വ്യക്തത തരുന്നുണ്ടോ? ഒപ്പം തന്നെ ഇത്ര ഈ രീതിയിലൊരു കൊലപാതകമൊക്കെ നടത്താൻ മാത്രമുള്ള സാമ്പത്തിക ഇടപാട് ഇവർ തമ്മിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണോ?
പ്രജന, അത് വ്യക്തമല്ല. അതായത് എത്ര ഗൗരവ സ്വഭാവമുള്ള വിഷയമാണ് ഇവർ തമ്മിൽ ഉണ്ടായിരുന്നെന്നുള്ള കാര്യം വ്യക്തമല്ല. അത് പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ, തുടർ ചോദ്യം ചെയ്യലിലും മൊഴിയെടുക്കലിലും മാത്രമായിരിക്കും അത് വ്യക്തമാവുക. കാരണം ബന്ധുക്കളടക്കം പറയുന്നത് അത്ര കണ്ട് വലിയ വലിയ അടുപ്പമൊന്നും, അതായത് കണ്ടു മിണ്ട് മിണ്ടി പരിചയപ്പെട്ടു പോകുന്നതല്ലാതെ മറ്റ് ബന്ധമൊന്നും ഇവർ തമ്മിൽ ഉണ്ടായിരുന്നില്ല എന്നവർ പറയുന്നുണ്ട്. അത് മാത്രമല്ല, വലിയ തർക്കങ്ങളൊന്നും നിലനിന്നിരുന്നില്ല. ചെറിയ അയൽക്കാർ തമ്മിലുണ്ടാകുന്ന സാധാരണ തർക്കങ്ങൾ മാത്രമാണ് ഇവർ തമ്മിൽ നിലനിന്നിരുന്നതെന്ന് പറയപ്പെടുന്നു. സാമ്പത്തിക തർക്കം എന്നൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അത് വലിയൊരു തുകയാണോ അല്ലെങ്കിൽ വലിയ അത്തരത്തിൽ അത്രയും ഗൗരവം വർദ്ധിപ്പിക്കേണ്ട കാര്യങ്ങളാണോ എന്നുള്ള കാര്യത്തെ സംബന്ധിച്ച് പോലീസിന് മാത്രമേ ഇനി വ്യക്തമാക്കാൻ സാധിക്കുകയുള്ളൂ. ഇതായി കാണുന്ന, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതായി കാണുന്ന ഷീറ്റിട്ട വീടാണ് ഈ ഭാര്യ മാതാവിന്റെ വീട്. സരസ്വതി എന്നാണ് അവരുടെ പേര്. അവർ അല്പം മുമ്പ് ഇവിടേക്ക് വന്നിട്ടുണ്ട്. അവരാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ലീഡ് പോലീസിന് നൽകുന്നത്. അവരാണ് ഈ മിസ്സിംഗ് കേസ്, അത് മിസ്സിംഗിൽ അതൊരു ഒരു ഒരു മർഡറാണ് എന്നുള്ള തരത്തിലേക്കുള്ള സംശയം പോലീസിന് കൈമാറുന്നതും അവരാണ്. അവർ വിനോദിന്റെ ഭാര്യ മാതാവാണ്. തൊട്ട്, അതായത് വിനോദിന്റെ വീടിന്റെ തൊട്ട് പുറകിലാണ് അവർ താമസിക്കുന്നത്. അവരാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഒരു സ്ത്രീയുടെ കൈ ഒരു കൈപ്പത്തി കണ്ടു എന്ന തരത്തിലൊരു വിവരം പോലീസിന് കൈമാറുന്നത്. ഈ വിനോദിന്റെ രണ്ട് മക്കളുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അവർ ഈ ഈ മാതാവിന്റെ ഭാര്യ മാതാവിന്റെ സംരക്ഷണയിലാണ് കഴിയുന്നത്. വിനോദിനെ പറ്റി നല്ല അഭിപ്രായം നാട്ടുകാർക്കില്ല. നേരത്തെ ഒന്ന് രണ്ട് പേരോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം സാധാരണഗതിയിൽ പ്രശ്നക്കാരനാണ് എന്നുള്ള തരത്തിലുള്ള അഭിപ്രായമാണ് നാട്ടുകാർ പങ്കുവയ്ക്കുന്നത്. അതും പോലീസ് വ്യക്തമാക്കേണ്ടത്. ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് എന്തെങ്കിലും പറയുന്നില്ല. പക്ഷേ ഒരു പ്രശ്നക്കാരനാണ്, പൊതുവിൽ ഒരു വഴക്കിടുന്ന തരത്തിലുള്ള ഒരു പ്രശ്നക്കാരനാണ് എന്ന് നാട്ടുകാർ ചിലർ പറയുന്നുണ്ട്. എന്താണെങ്കിലും മറ്റ് നേരത്തെ പ്രജിൻ സൂചിപ്പിച്ചതുപോലെ അല്ലെങ്കിൽ ചോദിച്ചതുപോലെ വലിയ ഏതെങ്കിലും തരത്തിൽ സാമ്പത്തിക ഇടപാട് ഇവർ തമ്മിൽ ഉണ്ടായിട്ടുണ്ടോ, അത് ഈ കൊലപാതകത്തിലേക്ക് നയിക്കുന്ന തരത്തിൽ അതെങ്ങനെ എത്തി തുടങ്ങിയ കാര്യങ്ങളിൽ വിശദമായ ഈ ചോദ്യം ചെയ്യലും മൊഴിയെടുക്കലും ഒക്കെ ശേഷം മാത്രമായിരിക്കും അതുമായി ബന്ധപ്പെട്ട ഉത്തരങ്ങൾ, ആ ചുരുളുകൾ അഴിയുകയുള്ളൂ. എന്താണെങ്കിലും നാടിനെ ഈ സംഭവം ഞെട്ടിച്ചിട്ടുണ്ട്. ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്ത അല്ലെങ്കിൽ ഒരു തരത്തിലും വിശ്വസിക്കാൻ സാധിക്കാത്ത ഒരു സംഭവമായി ഇത് മാറുന്നുണ്ട്. ഈ ടാർപോളിനടിയിൽ നമുക്ക് കാണുന്നുണ്ട്, ആ ഷീറ്റിട്ട് മറച്ച ആ പ്രദേശത്ത്, ആ സ്ഥലത്താണ് ആ ബോഡി മറവ് ചെയ്തതെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ തൊട്ടിപ്പുറത്ത് നിന്ന് തന്നെ മണ്ണ് വെട്ടിയെടുത്ത ദൃശ്യങ്ങളും കാണാം. മണ്ണ് വെട്ടിയെടുത്തതായി തൊട്ടിപ്പുറത്ത് നിന്ന് തന്നെ കാണുന്നുണ്ട്. ഒരുപാട് ആഴത്തിൽ അല്ല മറവ് ചെയ്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഈ അനുമതി കിട്ടിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ, പരമാവധി ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കും. പക്ഷേ ജില്ലാ കളക്ടറുടെ അനുമതി കൂടി ലഭിക്കേണ്ടതുണ്ട്. ബാക്കി ഫോറൻസിക്
അലക്സ്, ഇപ്പൊ ഈ വിനോദ് ഇപ്പൊ അവിടെ ഇല്ലല്ലോ, വിനോദിനെ എത്തിച്ചിട്ടല്ലല്ലോ ഇപ്പോൾ ഈ നടപടികളിലേക്ക് പോലീസ് കടക്കുന്നതല്ലേ? വിനോദ് പോലീസ് സ്റ്റേഷനിലല്ലേ?
പ്രജന ഒരു പ്രജന വിനോദിനെ ഇവിടേക്ക് എത്തിച്ചിട്ടില്ല. വിനോദും സന്തോഷും രാവിലെ മുതൽ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. അവർ വെള്ളറട പോലീസ് സ്റ്റേഷനിലാണുള്ളത്. പോലീസ് അവരിൽ നിന്ന് കാര്യങ്ങൾ ചോദിച്ചറിയുന്നുണ്ട്, അവരുടെ മൊഴിയെടുക്കുന്നുണ്ട്, അവരെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഈ ചോദ്യം ചെയ്യലാണ്, അതായത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിനോദിന്റെ തന്നെ ഭാര്യ മാതാവിൽ നിന്ന് ലഭിച്ച പ്രധാനപ്പെട്ട വിവരത്തിൽ നിന്നാണ് ഇതൊരു ഒരു ഒരു മർഡറാണ്, ഈ ഈ മിസ്സിംഗ് കേസ് ഒരു മർഡറാണെന്നുള്ള തരത്തിലേക്കൊരു വിവരം പോലീസിന് ലഭിക്കുന്നത്. ആ തരത്തിലുള്ള ചോദ്യം ചെയ്യലാണ് വിനോദ് ഈ കുറ്റകൃത്യം സമ്മതിച്ചതെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്.
ശരി.